എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുണ്ട്. നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഗീതവും ഗോവിന്ദും കൂടെ റിസോർട്ടിലേക്ക് വരുവാണ്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാർഗഴി ഞെട്ടിപ്പോയി. എന്റെ ഭഗവാനെ, ഇവര് വരുന്നതിന് മുമ്പ് ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന് വിചാരിച്ചാ ഇനിയിപ്പോ എന്ത് ചെയ്യും? മാർഗഴി പെട്ടെന്ന് അവിടെയുള്ള ഒരു കുറ്റിച്ചെടിയുടെ പിന്നിലേക്ക് മാറി നിൽക്കുവാണ്. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. ഈ സമയത്ത് കാറിൽ നിന്നിറങ്ങിയിട്ട് ഗീതുവിനോട് ഗോവിന്ദ് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ഞാൻ ചെന്ന് കഴിയുമ്പത്തേനും നീ രഞ്ജുവിനെ അവിടെ നിന്ന് മാറ്റണമെന്ന് പറയണം. മാറ്റണമെന്ന്? എങ്ങോട്ട്? അല്ല അത് പിന്നെ വെങ്കടേഷ് അങ്കിളിൻ്റെ അടുത്ത് രഞ്ജു ഉണ്ടെങ്കിൽ രഞ്ജുവിനെ അവിടെ നിന്ന് മാറ്റണം. എനിക്ക് വെങ്കടേഷ് അങ്കിളിനോട് ധ്യാനിനെക്കുറിച്ചും പിന്നെ രഞ്ജുവിൻ്റെ ചികിത്സാ രീതിയെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗീത പറഞ്ഞു, ആ കാര്യം ഓക്കെ, ഞാൻ ഏറ്റെന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയത്ത് മാർഗഴി ഒരു വിധത്തിൽ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും അവിടുത്തെ റിസപ്ഷനിസ്റ്റ് വന്ന് ചോദിച്ചു, അല്ല ഇതെന്താ മേഡം ഇവിടെ നിൽക്കണ എന്താന്ന് ചോദിക്കണോ? ഓ ഇനിയിപ്പോ സാറിനെ നോക്കി നിൽക്കുവാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് മാർഗഴി പറഞ്ഞു, അതെ അതെ എന്ന് പറയണം. നിങ്ങൾ തമ്മിലുള്ള പിണക്കം ഇതിനായിട്ട് മാറിയില്ലേന്ന് ചോദിക്കുകയാണ്. പിണക്കോ? ഞങ്ങൾ തമ്മിലോ? ഞങ്ങൾ തമ്മിൽ ഒരു പിണക്കോ ഇല്ലെന്നൊക്കെ പറയണം എന്ന് പറഞ്ഞിട്ട് മാർഗഴി അവിടുന്ന് പെട്ടെന്ന് തന്നെ എസ്കേപ്പ് ആവുകയാണ്. ഈ സമയത്ത് വെങ്കടേഷിന്റെ മുറിയിലേക്ക് ഗീതവും ഗോവിന്ദും കൂടെ വരിക. വന്നിപ്പോ വെങ്കടേഷ് കൊണ്ടാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, അങ്കിളെ എനിക്ക് അങ്കിളിനോട് അത്യാവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, ഒന്ന് പുറത്തേക്ക് വരാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ വെങ്കടേഷ് പറഞ്ഞു, അല്ല ഇവിടെ ഒന്ന് പറഞ്ഞോളാൻ പറയണം. ഏയ് ഇവിടെ ഒന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണം. ഒന്ന് പുറത്തേക്ക് വരാൻ പറഞ്ഞിട്ട് ഗോവിന്ദങ്ങൾ പുറത്തേക്ക് ഇറങ്ങി പോവാ. ഈ സമയത്ത് ഗീതു പറഞ്ഞു, അത് പിന്നെ പറയാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ രഞ്ജുവിന്റെ ചികിത്സയെക്കുറിച്ചൊക്കെയാ പറയാനുള്ളത്, അതുകൊണ്ടാ കണ്ണേട്ടൻ വിളിക്കണേന്ന് പറയണം. ഞാൻ രഞ്ജുവിനെ നോക്കാം, കാരണം രഞ്ജു അറിയാൻ പാടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ ഇരിക്കണം. അപ്പൊ രഞ്ജു എന്തെന്ന് ചോദിച്ചപ്പോ രഞ്ജു കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുമെന്ന് പറയണം. കുറച്ചു ദിവസമായില്ലേ ഇങ്ങോട്ടേക്ക് വന്നിട്ട്, അപ്പൊ തിരികെ പോണ സമയത്ത് അതെല്ലാം തിരികെ കൊണ്ടുപോകണമല്ലോ. പിന്നീട് വെങ്കടേഷ് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ഗോവിന്ദ് ഇങ്ങനെ ആലോചനയോടെ നിൽക്കുവാണ്. ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേനും വെങ്കടേഷ് അങ്ങോട്ട് വന്നു. എന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ഗോവിന്ദേ എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ എന്താന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, എനിക്ക് പറയാനുള്ള കാര്യം അറിയാലോ, രഞ്ജുവിനെ കുറിച്ചാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വെങ്കടേഷ് പറഞ്ഞു, എന്നോട് ഗീത പറഞ്ഞിട്ടുണ്ടായിരുന്നു രഞ്ജുവിനെ കുറിച്ചുള്ള കാര്യമെന്ന്. അത് പിന്നെ അങ്കിൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു കാര്യമല്ല എന്ന് പറയണം. പിന്നെന്ത് കാര്യം? അല്ല ഇത്രയും കാലം അങ്കിളും ബാക്കി ചിലരൊക്കെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ചില രഹസ്യങ്ങളാ, അത് മറന്നേക്ക് പുറത്തു വരാൻ പോവാ. എനിക്കത് അങ്കിളിന്റെ നാവിൽ നിന്ന് തന്നെ ആ രഹസ്യം അറിയണം. അതിനു വേണ്ടിട്ടാ ഞാൻ ഈ സത്യം പറഞ്ഞിട്ട് കുറെ കാലമായി, പക്ഷെ എനിക്ക് അങ്കിളിൽ നിന്ന് കേട്ടാൽ മാത്രം എനിക്കൊരു സമാധാനം വരുവുള്ളൂ പറയണം. എന്താ ഗോവിന്ദേ, എന്തുണ്ടെങ്കിലും എന്നോട് ചോദിച്ചോ, ഞാൻ പറഞ്ഞോളാന്ന് പറയണം. പിന്നീട് ഗോവിന്ദ് ചോദിച്ചു, ഈ രഞ്ജു ആരാ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് പറഞ്ഞു, അല്ല അത് പിന്നെ എൻ്റെ മോള ആണല്ലോ, അങ്ങനെയാണെങ്കിൽ രഞ്ജുവിൻ്റെ അമ്മ ആരാന്ന് ചോദിക്കുവാണ്. എൻ്റെ അമ്മ വിജയലക്ഷ്മി അല്ലാന്ന് എനിക്കറിയാം, അങ്ങനെയാണെങ്കിൽ അമ്മ ആരാന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി വെങ്കടേഷ്, എന്ത് പറയണമെന്നറിയില്ല.
എൻ്റെ കുടുംബത്തിന് ആജന്മ ശത്രുവായ അനാർക്കലി അല്ലേ അവളുടെ അമ്മയെന്ന് ചോദിക്കുകയാണ്. ഇതോടെ കേട്ടുകഴിഞ്ഞപ്പോ വെങ്കടേഷിന് മനസ്സിലായി തൻ്റെ മോളുടെ ജീവിതം പോയെന്ന്. കാരണം അങ്ങനെ ശത്രുവിന്റെ മോളാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ഇല്ലാതാക്കുമെന്നും പറഞ്ഞ് നടക്കുന്ന ഗോവിന്ദ, അങ്ങനെയാണെങ്കിൽ ഇനി തൻ്റെ മോൾക്ക് അധികം ആയുസില്ലെന്ന് മനസ്സിലായി. പെട്ടെന്ന് വെങ്കടേഷ് പറഞ്ഞത്, ഗോവിന്ദ് കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്, പക്ഷെ എൻ്റെ മോളെ ഒന്നും ചെയ്യരുത്, എൻ്റെ മോളെയും കൊണ്ട് ഞാൻ പോയിക്കോളാം, ഞാൻ പോകുന്ന ഒപ്പം തന്നെ എൻ്റെ മോളെയും കൊണ്ട് പോയിക്കോളാം, നിങ്ങളുടെ കൺവെട്ടത്തേക്ക് വരത്തു പോലുമില്ല. അനാർക്കലിയുടെ മോളായിട്ട് അവളുടെ വയറ്റിൽ പിറന്നത് എൻ്റെ മോള് ചെയ്ത ഒരേ ഒരു തെറ്റെന്ന് പറഞ്ഞാൽ അതെൻ്റെ മോളെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ചോദിച്ചു, അല്ല അങ്കിൾ എന്നെക്കുറിച്ച് ഇങ്ങനെയാണോ കരുതിയിരിക്കുന്നത്, എൻ്റെ വ്യക്തിത്വം ഇങ്ങനെയാണെന്നാണോ കരുതിയിരിക്കുന്നത് ചോദിക്കുകയാണ്. അല്ല എന്താ ഗോവിന്ദ് അങ്ങനെ പറഞ്ഞേ? രഞ്ജു എന്ന് പറഞ്ഞാൽ എനിക്ക് ആരാന്നറിയാവോ? എൻ്റെ കൂടപ്പിറപ്പ് തന്നെയാണ്. ഒരമ്മ പ്രസവിച്ച മക്കളല്ലെന്നേ ഉള്ളൂ, പക്ഷെ എനിക്ക് അവൾ കൂടപ്പിറപ്പ് തന്നെയാണ്. അന്നൊന്നും ഞാൻ അവളെ അങ്ങനെ കാണുന്നേ, ഞാൻ അവളെ ഇല്ലാതാക്കുന്ന അങ്കിളിന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഗോവിന്ദേ, അങ്കിളിന് സംശയം ഉണ്ടായിരിക്കൂലേ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ഞാൻ രഞ്ജുവിനെ ഇല്ലാതാക്കുന്ന. അങ്ങനെ ഇല്ലാതാക്കാനായിരുന്നെങ്കിൽ എനിക്ക് എന്നേ ആവായിരുന്നു, ഞാൻ എന്നേ ഈ സത്യങ്ങൾ അറിഞ്ഞാ. പക്ഷെ ഞാൻ രഞ്ജുവിനെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് അവളെ ഒന്ന് പോറൽ പോലും ഏൽപ്പിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ മനസ്സിനാണ് അവളുടെ സ്ഥാനം, എൻ്റെ ഹൃദയത്തിലാണ് ഞാൻ അവളെ കൊണ്ടു നടക്കുന്നത്. അവൾ അനാർക്കലിയുടെ മോളായിപ്പോയത് അവളുടെ തെറ്റല്ല, പക്ഷെ അനാർക്കലിയോട് ഞാൻ പൊറുക്കാൻ പോകുന്നില്ല. എൻ്റെ കുടുംബത്തിന് ആജന്മ ശത്രുവാ. കാരണം അങ്ങനെ പുറത്തിട്ടുണ്ടെങ്കിൽ ദേ മരിച്ചു മണ്ണടിഞ്ഞു പോയ എൻ്റെ അച്ഛൻ പോലും അത് ക്ഷമിക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് വെങ്കടേഷ് വന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം മോൻ്റെ മനസ്സിപ്പോൾ എന്താന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ദൈവതുല്യനായിട്ടാണ് നിന്നെ ഞാൻ കാണുന്നത്. കാരണം നിന്നെപ്പോലുള്ള ഒരാൾക്കല്ലാതെ ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റത്തില്ല. കാരണം ആ ജന്മശത്രുവിൻ്റെ മോളെ സ്വന്തം പെങ്ങളായിട്ട് കരുതി സ്നേഹിക്കാന്ന് പറഞ്ഞാൽ അത് സാധിക്കുന്ന കാര്യമല്ലെന്ന് പറയാണ്. ശരിക്കും നിന്റെ അച്ഛൻ്റെ ആത്മാവ് നിന്റെ കൂടെയുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അതെ എൻ്റെ കൂടെയുണ്ട്. എൻ്റെ അച്ഛൻ്റെ ആത്മാവ് എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറാനായിട്ട് സാധിക്കുന്നത്. എൻ്റെ അച്ഛൻ അങ്ങനെ അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിച്ചിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വെങ്കടേഷ് പറഞ്ഞു, എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയണം. പക്ഷെ ഗോവിന്ദ് പറഞ്ഞു, നന്ദിയൊന്നും എന്നോട് പറയണ്ട, അനാർക്കലിയോട് ഞാൻ ക്ഷമിക്കാൻ പോകുന്നില്ല. അനാർക്കലിക്ക് ഞാൻ കൊടുക്കാൻ പോകുന്ന ശിക്ഷ എന്താണെന്നറിയാവോ? സ്വന്തം മോളെ കാണാതെ അവരിങ്ങനെ പെടഞ്ഞ് പെടഞ്ഞ് നടക്കും. ഏറ്റവും അവസാന നിമിഷം അവർ കണ്ണടയുന്നതിന് തൊട്ടു മുമ്പായിട്ടേ ഞാൻ പറയുള്ളൂ, നിങ്ങളുടെ മോള് രഞ്ജുവായിരുന്നെന്ന്. നിങ്ങളുടെ ആജന്മ ശത്രുവിൻ്റെ കൂടെ അവൾ ഇത്രയും കാലം കഴിഞ്ഞിരുന്നുള്ള കാര്യം അതായിരിക്കും അവർക്ക് കൊടുക്കാൻ വന്ന ഏറ്റവും നല്ല ശിക്ഷ എന്ന് പറയാ. അതിനു മുമ്പ് ഞാൻ ഈ കാര്യങ്ങൾ ഒരു കാരണവശാലും പറയത്തില്ല. അവർ നീറി നീറി പെടയണം. ഇതിന് വലിയ ശിക്ഷ അവർക്ക് കിട്ടാനില്ല എന്ന് പറയണം അനാർക്കലിക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് വെങ്കടേഷ് പറഞ്ഞു, എന്തിനു വേദിനും ഞാൻ ഒപ്പം ഉണ്ടാവും ഗോവിന്ദന്റെ കൂടെ. എന്തുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തുതരാം. എൻ്റെ മോളെ പൊന്നുപോലെ നോക്കുന്നില്ലേ, അതിനെങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. ഗോവിന്ദ് പറഞ്ഞു, നന്ദിയൊന്നും പറയണ്ട, എൻ്റെ പെങ്ങളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, അവളെ എന്നെ എന്നും എൻ്റെ തന്നെ ആയിരിക്കും എന്നൊക്കെ ഗോവിന്ദ് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വെങ്കടേഷിന് ഭയങ്കര സന്തോഷമായി. ഈ സമയത്ത് ഗീതുവിന്റെ അരികിലേക്ക് രഞ്ജി ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് ചാഹാ ഇതെന്താ ഇവിടെ ഇരിക്കണേന്ന് ചോദിക്കണം. അല്ല ഇത്ര പെട്ടെന്ന് നീ പോയി ഡ്രസ്സൊക്കെ മാറി ഗീതു എന്ന് ചോദിക്കാം. ഡ്രസ്സ് മാറാനോ? എന്ത്? അല്ല നീ മുമ്പേട്ടിരുന്ന ഡ്രസ്സ് ഇതല്ലല്ലോ, നിന്റെയും ഗോവിന്ദേട്ടൻ പിണക്കമൊക്കെ മാറിയോന്ന് ചോദിക്കണം. പിണക്കം? ആരുടെ പിണക്കം? അല്ല മുമ്പേ നീ എന്നോട് അങ്ങനെയല്ല പറഞ്ഞ, നീയും ഗോവിന്ദേട്ടൻ തമ്മിൽ പിണക്കമുണ്ടെന്ന്. അതിന് ഞാൻ നിന്നെ വിളിച്ചില്ലോ എന്ന് പറയാ. വിളിക്കുമല്ല, നീ വന്നായിരുന്നല്ലോ, നീ ആദ്യം ഇങ്ങോട്ട് വന്നല്ലോ, ഈ ഡ്രസ്സ് ആയിരുന്നില്ല നീ ഇട്ടിരുന്നേ, നീ വീട്ടിൽ നിന്ന് വേറെ ഡ്രസ്സ് കൊണ്ടുവന്നായിരുന്നു ചോദിക്കും. ഇത് കേട്ടപ്പോൾ ഗീത പറഞ്ഞു, രഞ്ജു നീ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലെന്ന് പറയാ. പിന്നെ മനസ്സിലാവുന്നില്ല പോലും, എന്നെ വെറുതെ പറ്റിക്കില്ലെന്ന് രഞ്ജു പറയണം. മുമ്പ് നീ എന്നാ പറഞ്ഞേ, നീയും ഗോവിന്ദേട്ടനും തമ്മിൽ പിണക്കമാണ്, അതുകൊണ്ട് നീ തനിച്ചാ ഇങ്ങോട്ട് വന്നേ, ഗോവിന്ദേട്ടൻ പുറകെ വരുമെന്നൊക്കെ. എന്നിട്ടോ ഇപ്പൊ രണ്ടുപേരും തമ്മിൽ ഒരു പിണക്കവും ഇല്ലല്ലേ എന്നൊക്കെ ചോദിക്കണം. രഞ്ജു ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിനൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് ഗീതു പറഞ്ഞു, എന്തൊക്കെയാ രഞ്ജു നീ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയാ. വേണ്ട വേണ്ട, എൻ്റെ അടുത്ത് നമ്പറൊന്നും ഇറക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഗോവിന്ദും വെങ്കടേഷും അങ്ങോട്ട് വരുവാണ്. ഗോവിന്ദ് വന്നിട്ട് ചെന്താ എന്താ ഒരു പ്രശ്നം എന്ന് ചോദിക്കുക. അല്ല മുമ്പേ ഞാനിവിടെ ഉണ്ടായിരുന്നു രഞ്ജു പറയുവാണ്, ഞാൻ ഇനിയിപ്പോ ഗോവിന്ദന്റെ കൂടെയല്ലേ വന്നേന്ന് ചോദിക്കണം. ഗോവിന്ദ് പറഞ്ഞു അതെ, പിന്നെ എങ്ങനെ ഞാനിവിടെ കാണുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രഞ്ജു പറഞ്ഞു, ഓഹോ അപ്പൊ ഞാൻ പറഞ്ഞാണ് മണ്ടത്തരെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദന് ഒരു കാര്യം മനസ്സിലായി. അങ്ങനെയാണ് മാർഗഴി ഇവിടെ വന്നിട്ടുണ്ട്, അവള് ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ അവൾ എന്തിനായിരിക്കും ഇങ്ങോട്ടേക്ക് വന്നേ, അത് മാത്രം ഗോവിന്ദന് മനസ്സിലായില്ല. ഈ സമയത്ത് വെങ്കടേഷ് പറഞ്ഞു, അല്ല മോളെ, മോള് ആദ്യം വന്നായിരുന്നു, ഞങ്ങളോട് സംസാരിക്കുകയും ചെയ്തല്ലേന്ന് ചോദിക്കുക. ഗീതുവിനൊന്നും കൂടെ മനസ്സിലായില്ല. ഗീതു ആകെപ്പാടെ കൺഫ്യൂഷനായിപ്പോയി. ഈ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, ഇനിയിപ്പം അതൊക്കെ പോട്ടെ, ഇനി അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ സമയം പോവും, ഫ്ലൈറ്റ് പോവും, ചെക്കിങ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ കുറേ സമയം പിടിക്കും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പോകാന്ന് പറഞ്ഞ് ഗോവിന്ദും വിഷയം മാറ്റി അവരെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഗീതു ഇങ്ങനെ ആലോചിക്കുകയാണ്, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ, താൻ അതിനെപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വന്നേ, തന്റെ ഡ്യുവൽ പേഴ്സണാലിറ്റി വീണ്ടും ഇറങ്ങിയോ എന്നൊരു ചിന്ത ഗീതുവിന്റെ മനസ്സിലുണ്ടാവുകയാണ്. ആ സമയത്ത് രാധികയുടെ കാലൊക്കെ തിരുമ്മിക്കൊണ്ടിരിക്കുക വരുണം. അപ്പോഴാണ് രേഖയുടെ വരവ്. രേഖ വന്നിട്ട് ചോദിച്ചു, അല്ല രാധികമ്മയ്ക്ക് ഇത് എന്തു പറ്റി, വരുണേട്ടൻ കാല് തിരുമണമെന്ന് ചോദിക്കാം. അതെ രാധികമ്മയ്ക്ക് തലവേദന, തലവേദനയ്ക്ക് തല തിരുമ്മിയാ പോരെ, നെറ്റി തടവിയാ പോരെ, കാല് തിരുമണം എന്തിനാന്ന് ചോദിക്കുക. അതെ കുറച്ച് കഴിയുമ്പോഴത്തേന് ആ വേദന കാലിലേക്ക് വരും, അത് വരുന്നതിന് മുമ്പ് ഞാൻ തിരുമ്മിയതാന്ന് പറയാം. ഓഹോ അത് കൊള്ളാലോ, അതോ ഇനിയിപ്പം രഞ്ജു വരുവാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടാണെന്ന് രേഖ ചോദിക്കണം. രാധികാമ്മയ്ക്ക് അങ്ങനെയുള്ള തലവേദനയാന്ന് മനസ്സിലായെന്ന് പറയാ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കാഞ്ചന വരുവാണ്. കാഞ്ചന വന്നിട്ട് പറഞ്ഞു, ആ രഞ്ജു പാപ്പ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ഒരു പക്ഷെ മാമിക്ക് അതുകൊണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കാണ്. സാരമില്ല മാമി, പേടിക്കൊന്നും വേണ്ട, രഞ്ജു പാപ്പ വന്നാലും നമുക്ക് അവളെ ഇവിടുന്ന് ഓടിക്കാന്ന് പറയണം, ഇത്രയും ദിവസം അവൾ ഇവിടെ ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് വരും പറഞ്ഞു, ദൈവത്തെ ഓർത്ത് നീ ഒന്നും മിണ്ടായിരുന്നാ മാത്രം മതിയെന്ന് പറയണം. അല്ല എന്ത് പറ്റി, ഭയങ്കര തലവേദനയാണോന്ന് ചോദിക്കുകയാണ് കാഞ്ചൻ രാധികയോട്. തലവേദനയാണ്, നീ എന്താ മാറ്റി തരുമെന്ന് ചോദിക്കുക. അല്ല ഞാൻ പറഞ്ഞെന്നുള്ളെന്ന് പറയണ. രേഖ പറഞ്ഞു, ദേ കാഞ്ചനൊക്കെ ഇവിടെ നിൽക്കണ്ട, കാഞ്ചനൊക്കെ ഒരു കാര്യം ചെയ്യ, ആ താഴേക്ക് പോ, അടുക്കളയിൽ ഇഷ്ടം പോലെ പണിയുണ്ട്, ഞാനും കൂടെ വരാം, ഇവിടെ നിന്ന് വെറുതെ ഇനിയിപ്പം അമ്മയുടെ കയ്യിൽ നിന്ന് തല്ലി മേടിച്ച് കൂട്ടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാഞ്ചനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് വരും പറഞ്ഞു, എന്നാലും ഒരു രഞ്ജു എവിടെയായിരിക്കും ഇത്രയും ദിവസം പോയത്? അല്ല അച്ഛൻ പറഞ്ഞിട്ടുണ്ട് അവൾ എവിടെയാന്ന് കണ്ടെത്തി പറയണമെന്നൊക്കെയുള്ള കാര്യം. ഇത് കേട്ട് ഞാൻ രാധിക പറഞ്ഞു, അത് ശരിയാ, ഭാസ്കരേട്ടൻ എന്നോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഒരു കാര്യം ചെയ്യുക, അവൾ ഇത്ര ദിവസം എവിടെയാ സ്റ്റേ ചെയ്തതെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ നോക്ക്, അവൾ ആ ധ്യാൻ്റെ കൂടെ പോയതെന്നൊക്കെ പറഞ്ഞ് വെറുതെ പറഞ്ഞാന്നൊക്കെ പറയാണ്. പിന്നീട് ഗീതവും ഗോവിന്ദും രഞ്ജുവും കൂടെ അറക്കൽ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ അവർ വന്നു കഴിയുമ്പോഴത്തേനും രേഖയും പ്രിയൊക്കെ ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് സംസാരിക്കുന്ന കൊടുത്ത് രഞ്ജുവിനോട് ചോദിച്ചു, എന്നാലും നീ കൊള്ളാട്ടോ, നിന്റെ ധ്യാനം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നില്ലോ, ഞങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തന്നില്ലോ എന്ന് പറയാണ്. ഈ സമയം രഞ്ജു ഗീതുവിനും ഗോവിന്ദിനെയും നോക്കി. രഞ്ജുവിന് മനസ്സിലായി താൻ ധ്യാൻ്റെ ഒപ്പമെന്ന് പറഞ്ഞെന്നുള്ള കാര്യം, തൻ്റെ അച്ഛനോടൊപ്പമുള്ള കാര്യം ഇവരോട് ആരോടും പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി. പിന്നീട് രഞ്ജു പറഞ്ഞു, അത് പിന്നെ ഞാൻ ഇനി സമയമുണ്ടല്ലോ, പിന്നെ ഒരിക്കലാവാന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയ പറഞ്ഞു, ഞങ്ങൾക്കറിയാം, എന്തൊക്കെയോ കള്ളത്തരങ്ങൾ എല്ലാവരും കൂടെ മറച്ചു വെക്കുന്നുണ്ട്, ഈ പറഞ്ഞ ധ്യാൻ്റെ കൂടെ ഒന്നും അല്ല പോയെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം, വേറെ എവിടെയൊക്കെയോ രഞ്ജു പോയത്, പക്ഷെ ഞങ്ങളോടത് മറച്ചു വെച്ചിരിക്കുക, ഞങ്ങൾ കണ്ടുപിടിച്ചോളാന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രഞ്ജു ഗീതുവിനും ഗോവിന്ദനും നോക്കുകയാണ്. പിന്നീട് പ്രിയ ചോദിച്ചു, അല്ല ഗീത ചേച്ചിയുടെ ഡ്യുവൽ പേഴ്സണാലിറ്റി എങ്ങാനും രഞ്ജു ചേച്ചി കണ്ടോന്ന് ചോദിക്കുകയാണ്. ഡ്യുവൽ പേഴ്സണാലിറ്റിയോ? ആ അങ്ങനെ ഒരു മുഖം കൂടെ ഉണ്ട് ഗീത ചേച്ചിയുടെ, അതറിയില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രഞ്ജു പറഞ്ഞു, അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഇന്നൊരു സംഭവം ഉണ്ടായെന്ന് പറയണേ. എന്ത് സംഭവം? വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനുവേ ഗീതുവിന്റെ ഒരു പ്രകടനം ഉണ്ടായിരുന്നു പറയണേ. ഗീതു ആണെങ്കിൽ നേരത്തെ വന്ന ഗോവിന്ദനുമായിട്ട് വഴക്കിട്ട്, പക്ഷെ ഗീതു പറഞ്ഞ് ഞാൻ വന്നിട്ടില്ലാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അതേ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാന്ന് പറയാണ്, ഇപ്പൊ തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ചൊന്നും ആരും സംസാരിക്കണ്ടെന്ന് പറയാണ്. ഗോവിന്ദന് മനസ്സിലായി ഇനി അത് പറയാൻ പോയിട്ടുണ്ടെങ്കിൽ ഗീതുവിന് സംശയങ്ങൾ വീണ്ടും തുടങ്ങും എന്നുള്ള കാര്യം, താൻ വീണ്ടും രണ്ട് വ്യക്തിത്വമാണെന്നുള്ളൊരു സംശയം മാറുകയാന്നുള്ള കാര്യം ഗീതുവിന് അറിയത്തില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.